പൂവടാന്ന് കേട്ടിട്ടുണ്ടോ നിങ്ങളെല്ലാവരും? പൂവടാന്ന് കേട്ടിട്ടില്ലെങ്കിൽ എന്നാ കണ്ടോളി. ഞാൻ ഉണ്ടാക്കാൻ പോണത് പൂവടയാണ് കേട്ടോ. ഭയങ്കര ടേസ്റ്റുള്ള സാധനം തന്നെയാണ്. ഇന്ന് ഉച്ചയ്ക്ക് വെറുതെ ഇങ്ങനെ ഇരുന്നപ്പോൾ ഒരു കൊതി, അതൊന്ന് ഉണ്ടാക്കി കഴിച്ചാലോ എന്നുള്ളത്. അപ്പോൾ തന്നെ ആയിക്കോട്ടെ ഇന്നത്തെ വീഡിയോ. അപ്പം നമ്മളെ cheerulli media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതിന് നമുക്ക് കുറച്ച് വെള്ളം തിളപ്പിക്കണേ. കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് വേണം തിളപ്പിക്കാം കേട്ടോ. അടച്ചാലേ പെട്ടെന്ന് തിളച്ചോളും. വെള്ളം തിളച്ച് മറിഞ്ഞ സമയത്ത് നമ്മളെന്താ ചേർക്കണ അരിപ്പൊടി കേട്ടോ. നമ്മളെ സാധാരണ അരിപ്പൊടി, പത്തിരി നൂൽപുട്ടൊക്കെ ഉണ്ടാക്കണില്ലേ, അങ്ങനത്തെ വറുത്ത് പൊടിച്ചിട്ടുള്ള അരിപ്പൊടി കേട്ടോ. ഇതിലിട്ടിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കണം. എല്ലാം കൂടി ഒരുമിച്ചിടണ്ട, കുറച്ച് കുറച്ചായിട്ട് ഇട്ടിട്ട് അങ്ങനെ ഇളക്കി കൊടുക്കുക. പത്തിരിക്കൊക്കെ വാട്ടണില്ലേ, ആ ഒരു രീതി തന്നെയാണ് കേട്ടോ. ഈ ഒരു സമയത്ത് തീയൊന്ന് താത്തി കൊടുക്കണേ, അല്ലെങ്കിൽ പൊടി കരിയും. വെള്ളത്തിന്റെ അളവൊക്കെ നിങ്ങൾ നോക്കിയിട്ട് ചെയ്യണേ. അപ്പൊ പത്തിരിക്ക് വാട്ടാൻ ഏകദേശം എല്ലാവർക്കും അറിയാലോ, ആ രീതിക്ക് തന്നെയാണ് ഇത് വാട്ടിയെടുക്കേണ്ടത്. നന്നായി ഇളക്കിയതിന് ശേഷം നമുക്ക് പെട്ടെന്ന് അടച്ച് വെക്കട്ടോ. അപ്പൊ കുറച്ച് സമയമായിട്ടോ, നമുക്ക് ഇനി ഇതൊന്ന് കുഴച്ചെടുക്കണ്ടേ. അപ്പൊ കുഴയ്ക്കാനുള്ളൊരു സൗകര്യത്തിന് ഞാൻ വേറൊരു പാത്രത്തേക്ക് മാറ്റുകയാണേ. ഈ ഒരു സംഭവം ചൂടാറിയിട്ടില്ല കേട്ടോ. അപ്പൊ ചൂടാറാത്തോണ്ട് എനിക്ക് കൈ കൊണ്ട് കുഴയ്ക്കാൻ കഴിയൂല. അപ്പൊ ഞാനിങ്ങനെ ഇങ്ങനെ ചെയ്യണേ. കൈ കൊണ്ട് കുഴയ്ക്കണം എന്നാണ്, പക്ഷേ കൈ നല്ലോണം പൊള്ളും. അപ്പൊ ഇങ്ങനെയാകുമ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ കിട്ടും ചെയ്യും, കൈ പൊള്ളൂല്ല. ഒന്നുകൊണ്ട് ചൂടാറുമ്പോൾ പിന്നെ കൈ കൊണ്ട് തന്നെ കുഴയ്ക്കാം കേട്ടോ. നല്ലോണം കുഴച്ച് സോഫ്റ്റ് ആക്കണം കേട്ടോ. അപ്പൊ മാക്സിമം നമുക്ക് എത്ര സമയം കുഴയ്ക്കാൻ പറ്റും അത്ര സമയം കുഴച്ചോണ്ടേ. കൈമിലിങ്ങനെ ഒട്ടുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം, നല്ല വെള്ളം കയ്യിലാക്കിയിട്ട് ആക്കിയാൽ മതി. ഞാനിന്ന് ഉണ്ടാക്കണ ഈ ഒരു പലഹാരം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ ഈ ഒരു വീഡിയോ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. അതുപോലെ ഷെയർ ചെയ്ത് കൂട്ടുകാരിലേക്കും കൂടി ഒന്ന് എത്തിച്ചെടുക്കണേ. പിന്നെ നമ്മളെ ചാനൽ നിങ്ങളാരും മറന്നില്ലല്ലോ, cheerulli media. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടാവും, ഒരു കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അങ്ങനെ കുറേ സമയമായിട്ടോ ഞാൻ നല്ല പോലെ കുഴച്ചതാ, നല്ല സോഫ്റ്റ് ആക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഇനി ഇതോടെ നിൽക്കട്ടെ. ഇനി കുറച്ച് ഇലയൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ഇല എടുത്ത് നല്ലോണം കഴുകി വാട്ടി വെച്ചതാണ്. അതിനിങ്ങനെ പരത്തി വെക്കാം നമുക്ക്. നമ്മൾ ഈ ഒരു പണി ചെയ്യണതിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പായിട്ട് ഇല എടുത്ത് വാട്ടി വെക്കുകയാണ് ചെയ്യേണ്ടത് കേട്ടോ. ഇനി ഇതൊന്ന് കുറച്ചെടുക്കുക. എത്ര അളവൊക്കെ നിങ്ങളെ ഇഷ്ടത്തിന് കേട്ടോ. ഞാനിപ്പോൾ ഇലേൻ്റെ വലുപ്പത്തിനനുസരിച്ചാണ് കേട്ടോ അളവെടുക്കുക. ഞാനിപ്പോൾ ഇത് ഏകദേശം എത്ര വലുപ്പമുള്ള ഇലയാണ് എടുത്തത്. അതിക്ക് വെച്ചിട്ട് പരത്തി കൊടുക്കുക. നൈസായിട്ട് പരത്തിയാൽ നമ്മൾ കഴിക്കുന്ന സംഭവം നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ കുറച്ച് നൈസായിട്ട് തന്നെ നമുക്ക് പരത്താം. അപ്പോൾ ആദ്യത്തെ പരത്തി കഴിഞ്ഞു. ഇനി അടുത്തതേപോലെ പരത്തിയെടുക്കുക. കീശ്ശേരി വീട്ടിൽ നിന്നൊക്കെ ഇത് ചെയ്യുമ്പോഴേ നല്ല രസമാട്ടോ. എല്ലാവരും ഉണ്ടാവും. എന്നിട്ട് എല്ലാവരും കൂടി ഞങ്ങളവിടെ ഡൈനിങ് ഹാളിൽ എല്ലാവരും കൂടെ ഇരിക്കും. എന്നിട്ട് അങ്ങനെ അന്ന് വാഴയിലയിലൊന്നല്ല കേട്ടോ ഉണ്ടാക്കുക. അവിടെ നിന്നാകുമ്പോൾ പൊടിയണ്ണീൻ്റെ ഇല എന്ന് പറയും. ഞാൻ ഏതൊരു വീഡിയോയിലും എനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ഇനി അറിയാത്തവർക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ. കുറച്ച് കേട്ടെ ഇത് ഉണ്ടാക്കിയെടുക്കട്ടെ എന്നിട്ട്. അപ്പോൾ ആ ഇലയിലാണ് ഉണ്ടാക്കുക. പിന്നെ എന്നെ ഇങ്ങോട്ട് കല്യാണം കഴിച്ചുകൊണ്ടുവന്ന് ഇവിടെ വന്നപ്പോഴും ഇതേപോലെ പൊടണ്ണീൻ്റെ ഇലയിലൊക്കെ തന്നെയായിരുന്നു ആദ്യമൊക്കെ ഉണ്ടാക്കിയത്. പിന്നെ ഇങ്ങനെ ഞങ്ങൾ വാഴയിലേക്ക് മാറി. പൊടണ്ണീൻ്റെ ഇലയിൽ ഉണ്ടാക്കാൻ പാടില്ല എന്നൊക്കെ പറയണ കേട്ടു. ഈ കേട്ടിട്ടുണ്ടോ മനു അങ്ങനെ?
ഇല്ല.
എന്നാ അങ്ങനെ പറയണ കേൾക്കുന്നുണ്ട്, പൊടണ്ണീൻ്റെ ഇലയിൽ ഫുഡ് ഉണ്ടാക്കി കഴിക്കാൻ പാടില്ല എന്നൊക്കെ. പിന്നെ അതിന് ശേഷം നമ്മൾ പാടില്ല എന്നൊക്കെ പറയുമ്പോൾ അത് ചെയ്യൂലല്ലോ. ആകൃതി മെനയൊന്നും നിങ്ങൾ നോക്കണ്ട കേട്ടോ. അത്ര വലിയ കലാകാരിയൊന്നല്ല ഞാൻ. എന്നാലും എന്നെക്കൊണ്ട് മാക്സിമം പറ്റും പോലെ ഒരു വട്ടൊക്കെ ആക്കീന്. ഇവിടെ എന്തൊരു പൂ പോലൊക്കെ അതിന്.
എന്നെ പൂവാടാ അറിയണേ.
അതാണ് പൂവാട അറിയണില്ലേ. നമ്മളിപ്പോൾ ഉണ്ടാക്കണത് പറഞ്ഞാൽ ട്രഡീഷണൽ ആയിട്ടുള്ള രീതിയിലുള്ള പൂവാടയാണ് കേട്ടോ. ഈ പൂവാട തന്നെ ഇപ്പോൾ പുതിയ തലമുറയ്ക്ക് പുതിയ തലമുറകൾ പല മോഡലും ഉണ്ടാക്കുന്നുണ്ട്.
അതായത് ഈ പച്ചരിൻ്റെ പൊടി വെള്ളത്തിൽ കലക്കിയിട്ട് ഈ ഇലയിൽ ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ കട്ടിയിൽ കലക്കിയിട്ട് ഇങ്ങനെ പരത്തി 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 ഇരിക്കും. ഇതേപോലെ പരത്തി വെച്ചിട്ട് ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ അതുപോലെ ഇല ഇല്ലാതെ ഉണ്ടാക്കുന്നുണ്ട്. അങ്ങനെ പല രീതിയിലും ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളെങ്ങനെ ഉണ്ടാക്കണമെന്നുള്ളത് നമ്മളെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണേ. പരത്തൽ കഴിഞ്ഞു കേട്ടോ. ഇനി ഞാനിതാ കുറച്ച് തേങ്ങയും ശർക്കര എടുത്തിട്ടുണ്ട്. കുറച്ച് ഏലക്കായ പൊടിയും കൂടി ഇട്ടിട്ട് നമുക്കിത് രണ്ടും കൂടി ഒന്ന് മിക്സ് ചെയ്യാം. ശർക്കര ഞാൻ പൊടിച്ചതാട്ടോ. മിക്സ് ചെയ്ത തേങ്ങയും ശർക്കരയും പരത്തി വെച്ച മാവിക്കണ്ട് വെച്ച് കൊടുക്കുക. അളവൊക്കെ അവനാൻ്റെ ഇഷ്ടം. തോന വേണമെങ്കിൽ തോന ഉണ്ടാക്കാം, മധുരം കൂടുതൽ ഇഷ്ടമുള്ളവർക്ക് കൂടുതൽ വെക്കാം. എല്ലാത്തിലും ഫില്ല് ചെയ്തില്ല നമ്മൾ. ഇനി ഇത് മടക്കി കൊടുക്കട്ടോ. നല്ലോണം വക്കൊക്കെ ഇങ്ങനെ അമർത്തി കൊടുക്കുക. അടുത്തത് അതുപോലെ ചെയ്യാം. വാഴയില വാട്ടിയതുകൊണ്ടേ പൊട്ടൂല കേട്ടോ. അല്ലെങ്കിൽ നമ്മളിങ്ങനെ ഇങ്ങനെ ആക്കണ സമയത്ത് പച്ചവാഴയിലാണെങ്കിലേ ചിലപ്പോൾ പൊട്ടാൻ സാധ്യതയുണ്ട്. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴേ എനിക്ക് എന്താ ഓർമ്മ വരുന്നറിയോ, പഴയ കാലത്തെ ഞാൻ പറഞ്ഞല്ലോ പൊടിയണീൻ്റെ ഇലയിലാണ് ഞങ്ങൾ ഉണ്ടാക്കലെന്ന്. അപ്പോൾ ഓട്ടമുള്ള പൊടിയണീൻ്റെ ഇലയൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അമ്മ അത് കേപ്പടയ്ക്കും. അതായത് വേറൊരു കീറാത്ത ഇലേൻ്റെ ഒരു കഷ്ണം വെട്ടിയെടുത്തിട്ട് അവിടെ വെച്ചിട്ട് അത് അടച്ചതിന് ശേഷമൊക്കെ അതിൽ പരത്തൊക്കെ ചെയ്യും. അങ്ങനെയൊക്കെ ഇങ്ങനെ ഒരു ഓർമ്മ വരപ്പിക്കിത് മുഴുവൻ നമ്മളിതാ മടക്കി വെച്ചിട്ടോ. ഇനി എന്താ ചെയ്യാറിയോ, പുഴുങ്ങിയെടുക്കുക തന്നെയാണ് ചെയ്യണത്. അപ്പോൾ ആ ഇഡ്ഡലി കുക്കറിൽ ഞാൻ അതിൻ്റെ തട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഓരോന്നോരോന്നായിട്ട് പെറുക്കി പെറുക്കി വെച്ച് കൊടുക്കുക. വെക്കുമ്പോൾ ഈ ഒരു മൂട് ഭാഗമല്ലേ, അതായത് ഈ ഒരു പൊന്തി നിൽക്കുന്ന ഭാഗം ഈ നടുക്കാക്കണ രീതിയിൽ വെക്കണം കേട്ടോ. മൊത്തം വെച്ചിട്ടോ, അടച്ചു വെക്കുക വേഗം. ഇനി നന്നായിട്ടുണ്ട് വേവിച്ചെടുക്കട്ടോ. ഇപ്പം എന്ന് പറഞ്ഞാൽ ഇഡ്ഡലി തട്ടിലാണ് നമ്മൾ വെച്ചത്. ഇഡ്ഡലി ചെമ്പിൽ ആവി കയറ്റി പുഴുങ്ങിയെടുക്കുകയാണ് ചെയ്യണേ. ആ ട്രഡീഷണൽ രീതിയിലാണ് ഉണ്ടാക്കണതെന്ന് ഞാൻ പറഞ്ഞിരുന്നു. പക്ഷേ ഈ ഒരു സമയത്ത് ആ ട്രഡീഷണൽ പോയിട്ടുണ്ട് കേട്ടോ. പണ്ടെങ്ങനെ ചെയ്യുന്നത് വെച്ചാൽ വലിയൊരു കുടുക്കെടുത്തിട്ട് അതിൽ ചെറിയ ചെറിയ കഷ്ണങ്ങൾ, അതായത് ഈ പിന്നെ ഞങ്ങൾ മട്ടലെന്ന് പറയും, അതായത് ഈ തെങ്ങിൻ്റെ ഓലേൻ്റെ ആ സൈഡിലുള്ള സംഭവം ഉണ്ടാവില്ലേ, മട്ടക്കണ മട്ടൽ എന്നൊക്കെ പറയും കേട്ടോ. നിങ്ങൾക്ക് അറിയുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്തോണ്ടു. അപ്പോൾ ആ സാധനം ഇങ്ങനെ ചെറുതാക്കിയിട്ട് നൈസായിട്ട് ചീന്തിയെടുത്തതിന് ശേഷം അടിയിൽ കുറച്ച് വെള്ളം ഒഴിക്കും. അപ്പോൾ അതേപോലെ ഇഡ്ഡലി ചെമ്പിൽ വെള്ളം ഒഴിച്ച പോലെ തന്നെ ഒരു കുടുക്കയിൽ വെള്ളം ഒഴിച്ചിട്ട് ആ മട്ടലിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ക്രോസ് ആക്കിയൊക്കെ വെച്ചതിന് ശേഷം അതിൻ്റെ മുകളിലാണ് ഈ അട ഇങ്ങനെ നിരത്തി വെച്ചാണ്ട് വേവിച്ചെടുക്കുക. അപ്പോൾ അതിവിടെ കിടന്ന് വേവട്ടെ കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ എന്തിനാ നിങ്ങൾക്ക് പൊടണീൻ്റെ ഇല കാണിച്ചു തരാന്ന്, അപ്പോൾ അത് കാണിച്ചു തരാം. ഇതാണ് സംഭവം. ഇതിനൊരുപാട് പേരുകളുണ്ട് അല്ലേ. ഞങ്ങളിതിനെ പൊടണ്ണി എന്നാട്ടോ പറയുക. നിങ്ങളെന്താ പറയുക എന്നുള്ളത് പറഞ്ഞുതരണേ. ഇവിടെയൊക്കെ ഉണ്ട് ഇതാ. പക്ഷെ ഒക്കെ കീറി ഓട്ടയായതാണ് നിറയെ. അപ്പോൾ ഈ ഓട്ടയിലാണ് അമ്മ ഇതേപോലെ ഒരു ഇല എടുത്തതിന് ശേഷം വേറൊരു ഇലേൻ്റെ കഷ്ണം എടുത്തിട്ട് ഇങ്ങനെ വെച്ചിട്ട് ആ ഓട്ടടയ്ക്കും, എന്നിട്ട് ഇതിൽ വെച്ച് പരത്തും. അങ്ങനെയൊക്കെ ഒരു ഓർമ്മകളാണിത് ഇതൊക്കെ കാണുമ്പോൾ. വന്ന് നല്ല മണം വരുന്നുണ്ട് കേട്ടോ. ഗ്യാസൊക്കെ ഓഫാക്കി നമുക്ക് വാങ്ങിക്കാം. തുറക്കണ്ടേ? ആ നല്ല ആവി പറക്കണ പൂവാടല്ലേ. ഇനിയിപ്പോൾ ഇത് ഓരോന്നോരോന്ന് എടുക്കലാണ് ടാസ്ക്. കാരണം നല്ല ചൂടാ. ചൂടാറാൻ നിൽക്കുമ്പോഴേക്കും നമുക്ക് നേരം വൈകും. ആ ആ ചൂട് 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 ചൂട്.
അപ്പം മുഴുവനും എടുത്തിട്ടില്ല കേട്ടോ ഞാൻ, ബാക്കി അതിൽ തന്നെ ഉണ്ടേ. നമുക്കിത് തുറന്ന് നോക്കാം. ഹായ് ഹൈവാ, അടിപൊളി പൂവട, ലാവി വറക്കണ പൂവട അല്ലേ.
കഴിച്ചോക്കി.
ചൂടോണ്ടാട്ടോ എൻ്റെ കൈ വിറക്കണ്, ഇപ്പൊ കഴിക്കാൻ കഴിയൂല. അത് ഒന്ന് ചൂടാറിക്കോട്ടെ. നമുക്കിതൊന്ന് മുറിച്ച് നോക്കണ്ടേ ഇതിൻ്റെ ഉൾഭാഗമൊക്കെ. ആ എന്താല്ലേ സെറ്റായിട്ടുണ്ട്.
നല്ല വെന്ത് സെറ്റായിക്കാല്ലേ.
നല്ലൊരു മണല്ലേ. ഹാ ഹാ അടിപൊളി മണം. കുറേ ദിവസമായില്ലേ പൂവാടയൊക്കെ തിന്നിട്ട്.
അതെ, ഒന്ന് കഴിച്ചു നോക്കാം തന്നെ.
ഞാൻ ഇടയ്ക്കൊക്കെ ഉണ്ടാക്കലുണ്ട് കേട്ടോ അവിടെ.
ഞാൻ കുറേ ദിവസമായി കഴിച്ചിട്ട്. ഇവിടെ എന്നോ കാലത്ത് കഴിച്ചാൽ വന്നു. എവിടുന്ന് ഇതൊന്നാമത് പുറത്തുനിന്ന് ഇവിടുന്ന് നമുക്ക് വാങ്ങാൻ അങ്ങനെ കിട്ടാത്തൊരു സാധനമുണ്ട്.
ഹോട്ടലുകളിലൊക്കെ ഉണ്ട് ഇപ്പോൾ.
പക്ഷെ ഞാനധികം കണ്ടില്ല.
കൂൾ ബാർ കണ്ടില്ലല്ലേ?
പണ്ട് അച്ഛൻ അതേപോലെ നമ്മളെ ഹോട്ടലിൽ ഉണ്ടാക്കിയിരുന്നത്. ഇപ്പോൾ കുറേ ആയിട്ട് ഇപ്പം ഉണ്ടാക്കില്ല.
ഇവിടെ ഉണ്ട്, കുട്ടച്ചൻ്റെ ഹോട്ടലുണ്ട് കാവനൂര്.
ആ അത് ശരി. ആ ഇതെങ്ങനെ ഉണ്ടാക്കിയാലും വേഗത്തിൽ ചിലവാകും. അതതിൻ്റെ പ്രത്യേകത.
നല്ല ഹെൽത്തി ആയിട്ടുള്ളല്ലേ, എണ്ണയില്ല പലഹാരം.
ആ അതാണ്.
ഓ
പണ്ടത്തെ ആ ടേസ്റ്റ് ഇങ്ങനെ കിട്ടുന്നുണ്ട്.
ഇതൊക്കെ ഉണ്ടാക്കി കഴിക്കണം ഇടയ്ക്കൊക്കെ.
പണ്ട് കഴിച്ചതിൻ്റെ ആ ടേസ്റ്റ്. ഞാൻ പിന്നെ അങ്ങനെയൊക്കെ കഴിച്ചിട്ടുണ്ട്. അതായത് ഇതിപ്പോൾ നമ്മൾ മറ്റേ പത്തിരിപ്പൊടിയല്ലേ പുറത്താക്കി, അതിന് പകരം ഗോതമ്പ്.
പച്ചരി, ഗോതമ്പ്. ആ അതുണ്ടാവില്ല, അതിഷ്ടമുള്ളവരൊക്കെ ഉണ്ട് കേട്ടോ.
അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല.
പക്ഷെ അത്ര എനിക്കും ഇങ്ങനത്തെ ഇതാ ഇഷ്ടം.
എനിക്ക് അത്ര ഇഷ്ടമില്ല. പിന്നെ അതേപോലെ എപ്പോഴെങ്കിലൊക്കെ എന്തെങ്കിലുമൊക്കെ അതേപോലെ ഒന്നൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അത് കാണുമ്പോൾ ഒരു പൂതിയില്ലേ, അങ്ങനെ കഴിക്കും. അല്ലാതെ ഇതാണ് നമ്പർ 1 സാധനം. സൂപ്പർ.
ഇതെടുത്തോ ഇതെടുത്തോ, ചൂടുണ്ടാവും മറ്റേ.
നല്ലോണം സെറ്റായി വന്നു, നല്ലോണം വെന്തും ചെയ്തു.
സോഫ്റ്റ് ഇല്ലേ? എന്നോട് മനു എന്താ പറഞ്ഞറിയോ, സോഫ്റ്റ് ഇല്ലെങ്കിൽ ഞാൻ സോഫ്റ്റ് ഇല്ല എന്ന് തന്നെ പറയിട്ട് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഈ പറഞ്ഞോ എൻ്റെ മനസ്സിൽ തോന്നുന്ന അഭിപ്രായങ്ങൾ പറയാനാണ് ലാസ്റ്റത്തെ ഈ ഒരു സമയം. കുറേ സമയം ഞാൻ നല്ലോണം കുഴച്ചിട്ടുണ്ട്. ആ കുഴക്കലാണ് ഇതിൻ്റെ പ്രത്യേകത.
അതിനാണ് കൂടുതൽ സമയം കൊടുത്തത്. ഇത്ര നേരം അതിന് പോലാലോ. അതാ ഞാൻ പറഞ്ഞത്, അത് മതി. നീ ഞാൻ കട്ടിട്ടുണ്ടെങ്കിൽ ലാസ്റ്റ് ഞാൻ പറഞ്ഞോണ്ട് തന്നെ.
ആ എന്നോട് പറയാ നിങ്ങൾ മതി കുഴച്ചത്, ഇനി കട്ടി ഉറപ്പൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ലാസ്റ്റ് ഉറപ്പുണ്ട് പറഞ്ഞോളാന്ന്. അങ്ങനെ വേണ്ടല്ലോ, നമ്മൾ ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ രീതിക്ക് ഉണ്ടാക്കണ്ടേ.
ശർക്കരക്കെ തേന് പോലെ ഒലിക്കുന്നുണ്ട്.
നല്ല അടിപൊളി സംഭവമാണ്. എന്തായാലും നല്ല ഹെൽത്തി ആയിട്ടുള്ള സാധനങ്ങളാണ്. അറിയാത്ത തലമുറ ഉണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും ഇതൊക്കെ ഒന്ന് ഉണ്ടാക്കി. ഇപ്പം എല്ലാവർക്കും ഇതൊക്കെ അറിയുണ്ടാവും, കാരണം ഇപ്പൊ ഒക്കെ പഴമയിലേക്ക് എല്ലാവരും ഇങ്ങനെ ഇറങ്ങുന്നുണ്ട്. എന്നാലും അറിയാത്ത ആരെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരമായിട്ടുണ്ടാവും എന്ന് പ്രതീക്ഷിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലത്തെ നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം.
വീണ്ടും വരാം. അതുവരേക്കും എല്ലാവർക്കും ചൂട് ചൂട് ചൂട്.
എല്ലാവർക്കും ഞാൻ എന്തോ കാട്ടണ വെച്ച്. അപ്പോൾ അതുപോലെ നമ്മളെ ചാനൽ പുതിയതായിട്ടൊക്കെ ആരെങ്കിലും കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ കൂടെ ജോയിൻ ചെയ്തിട്ട് നമ്മളെ കൂടെ ഉണ്ടാവണം കേട്ടോ എപ്പോഴും.
എനിക്കിതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട, അതായത് ഇങ്ങനെ പൂവാട ഉണ്ടാക്കുമ്പോൾ അതിലേക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കാര്യം എന്താ അറിയോ?
എന്താ
ഇതേപോലെ ഇങ്ങനെ ഒലിച്ചിറങ്ങണേ. അതായത് ഇത് പറഞ്ഞാൽ ശരിക്കും ഫുള്ള് വെള്ള കളറല്ല, ഇതുള്ളിലത്തെ ശർക്കരയൊക്കെ പുറത്തേക്ക് വന്നിട്ടുണ്ട്.
ശർക്കര.
പക്ഷെ ഇതിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം ആ പുറത്തും ആ ഒരു മധുരം ഇങ്ങനെ കിട്ടുമ്പോഴേ അതിന് പ്രത്യേക ടേസ്റ്റാ.
മധുരത്തിന്റെ ആശാനാണേ. മധുരത്തിൽ എന്ത് കുത്തി കലക്കി കൊടുത്താലും അവൻ കഴിച്ചോളും. അപ്പം എന്നായിക്കോട്ടെ, പുതിയ വീഡിയോ ആയിട്ട് വേഗം വരട്ടോ.
ടാറ്റാ.
ടാറ്റാ.
വീണ്ടും ടാറ്റ.
വീണ്ടും ടാറ്റാ.
രണ്ടാമത്തെ ടാറ്റ.
ചായ ഉണ്ടാക്കിയതാ.
അല്ല, ചായൻ്റെ ആവശ്യമില്ല.
ഇത് വേണ്ടെന്ന് കേട്ടോ.
ഇതിന് ചായ കുടിച്ചാൽ എന്താ പറയുക ഉണ്ടാകുക?
ഇതിന് ഇത് മധുരം ഇടാത്ത കട്ടൻ ചായ കേട്ടോ.
ചായ മധുരം ഉണ്ടാവില്ല.
ഇതിന്റെ കോമ്പിനേഷൻ നല്ല രസമുണ്ടാവും.
ഇതിന് മധുരം ഇട്ട ചായ ഇട്ട ഒരു മധുരം ഉണ്ടാവില്ല ചായക്ക്.
ഒന്ന് ഈ തിന്നു ഞാൻ എന്ന് അങ്ങനെ മൂന്നര.
ഞാൻ രണ്ടെണ്ണം തിന്ന്.
അപ്പൊ മൂന്നര എങ്ങനെ ഉണ്ടായിരുന്നു? ഞാൻ 1 1 2 3. ഞാൻ പറഞ്ഞു മനുവിനോട് ഒന്ന് ഈയും തിന്ന് ഒന്ന് ഞാനും തിന്ന് നല്ല നോക്കുമ്പോ 3 2. അതിൻ്റെ ഇടയ്ക്കൂടെ രണ്ടെണ്ണം തിന്നു.